ഹലോ ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ വണ്ടി ഇവിടെ മറിഞ്ഞ് നമ്മൾ ഒരു സ്പീഡ് വരിക, അത്യാവശ്യം നല്ല സ്പീഡൊക്കെ ഉണ്ടായിന്. പെട്ടെന്നൊന്ന് വളച്ചതേനി, നമ്മൾ പെട്ടെന്നൊരു വളവിലാണ്ട് വളച്ചേനി, പെട്ടെന്നാണ് മറിഞ്ഞുകാണ്ട് ആ ഇവിടെ ഇടിച്ചുകാണ്ട് ഇങ്ങനെ നിന്ന് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റൂല. പോലീസുകാരൊക്കെ വന്നിക്കാണ്. പോലീസുകാരൊക്കെ മറ്റേ ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് സാധനത്തിന്റെ ഇതൊന്നും എനിക്കറിയില്ല. എന്നിട്ട് വണ്ടി വരണ്ട വെച്ചിട്ട് പോലീസ് വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട്. എന്നിട്ട് നമ്മളെ പഴയ വീട്ടിന്റെ ബാക്കിലായിട്ടാണ് സംഭവം നടന്നത്. അപ്പൊ നമ്മളോട് പോലീസുകാർ പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞിങ്ങനെ, നമ്മളെ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പോലീസ് വണ്ടിയിൽ വരാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് നേരെ അത് വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇവിടുത്തെ എല്ലാം കഴിഞ്ഞിട്ട് പോലീസ് വണ്ടിയിൽ നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ. അത് നമുക്ക് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. പോലീസുകാർ വരുന്നത് എന്നിട്ട് വണ്ടി കയറി നമുക്ക് നേരെ പോകാം. ഹലോ ഗൈസ്, നമ്മളിങ്ങനെ വണ്ടി കയറിയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് നമുക്ക് നേരെ കാണാം. ഇനി അവിടെ എത്തിയിട്ട് എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാം. നമുക്ക് നേരെ ഞാൻ പോകും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമാണ് റോട്ടാണ് സ്ഥലം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, മെസ്സിനെ ഇഷ്ടമാണ് ലൈക്കും ചെയ്യാം. അപ്പൊ ഈ മൂന്ന് രാജാക്കന്മാർ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമാണ് കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കണം. അപ്പൊ നമ്മളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കണം. നമ്മൾ കുറച്ചേരം വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറഞ്ഞു. ആളില്ലെങ്കിൽ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പൊ നമുക്ക് നേരെ കുറച്ചേരം അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. നമ്മളിപ്പോ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിരിക്കണ്. അപ്പൊ നമുക്ക് ഇവിടെ പോയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അപ്പൊ കുറച്ചേരം വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരുമൊക്കെ. വിളിച്ചോന്നൊന്നും അറിയില്ല, നമുക്ക് വിളിച്ചുമ്പോ നേരെ പോയി നോക്കാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ വിളിച്ചു, നമുക്ക് നേരെ ഒന്ന് പോയി നോക്കാം, എന്താ കാര്യം ചോദിച്ചു നോക്കാം.
അല്ല, തന്റെ വണ്ടിയല്ലേ അവിടെ മറിഞ്ഞത്? അപ്പൊ എന്താ സംഭവിച്ചത്?
അത് എന്താന്ന് വെച്ചാൽ ഞാൻ സ്പീഡ് അധികമൊന്നുമില്ല, മെല്ലെ വരീനി. അപ്പൊ ഒരു വളവിൽ അങ്ങോട്ട് വളക്കാളെ വളച്ച് അവിടെ ഇടിച്ചിങ്ങാണ്ട് മറിഞ്ഞ് വീണതാ.
ആ, അങ്ങനെ സംഭവിച്ചത്. കുറച്ച് പ്രൊസീജിയറൊക്കെ ഉണ്ടായി ചെയ്ത് കഴിഞ്ഞിരിക്കണ്. അപ്പം നമ്മളിപ്പോ വണ്ടി വർക്ക്ഷോപ്പിൽ കൊടുത്തത്. അപ്പൊ കുറച്ച് കഴിഞ്ഞാല് ശരിയാവുമല്ലോ. അപ്പൊ അത് മേങ്ങിക്കോ.
അപ്പൊ നമ്മളോട് പറഞ്ഞതെന്ന് വെച്ചാല് വണ്ടിയൊക്കെ പോലീസുകാർ തന്നെ വർക്ക്ഷോപ്പിൽ കൊടുത്തു. അപ്പൊ നമ്മളെ ഇവിടെ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ തന്നെ കൊടുത്തു. അപ്പൊ നമുക്ക് നടന്നുകാണ്ട് നേരെ വീട്ടിൽ പോയാണ് ബൈക്ക് എടുത്താണ് പോവാ. അപ്പൊ റെഡി ആക്കണോ റെഡി ആയിട്ടില്ല എന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ നമുക്ക് നേരെ പോയി കണ്ട് നമ്മൾ വണ്ടി എടുത്ത് നമുക്ക് നേരെ വർക്ക്ഷോപ്പിൽ പോവാം. ഹലോ ഗൈസ്, അങ്ങനെ വണ്ടിയൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് പോയി എടുത്തുക്കണ്. അപ്പൊ വർക്ക്ഷോപ്പ് ഇവിടുന്ന് കാണുന്നിടത്ത് തന്നെയാണ്. അപ്പൊ നമ്മളെ ഫ്രണ്ടിന്റെ വർക്ക്ഷോപ്പിൽ തന്നെയാണ് കൊടുത്തുക്കണത്. അപ്പൊ എന്താ ഡിമാൻഡ് ഒക്കെ ചെയ്യാൻ നമുക്ക് പോയി നോക്കാം. ഹലോ ഗൈസ്, അങ്ങനെ വർക്ക്ഷോപ്പിലൊക്കെ എത്തിക്കണം. നമുക്ക് കളറൊന്ന് മാറ്റാം, വണ്ടിക്കൊന്ന് സംസാരിച്ച് നോക്കാം, വണ്ടി മാറ്റാൻ പറ്റുമോ നോക്കാം, നന്നാക്കി കഴിഞ്ഞാന്ന് പറയും. ഹലോ ഗൈസ്, അപ്പൊ വണ്ടി അടിപൊളിയാക്കി. അപ്പൊ ഞാൻ കളറൊക്കെ മാറ്റാൻ പറഞ്ഞാൽ മാറ്റി കുറച്ചേരം വെയിറ്റ് ചെയ്തൊക്കെ നിൽക്കേണ്ടി വന്ന്. പക്ഷെ അപ്പൊ വണ്ടി തന്നെ നമ്മൾ മഞ്ഞ കളർ അടിച്ചിട്ട് അടിപൊളിയാക്കിക്കണം. ഇപ്പം ആദ്യം ഒരു പച്ച കളറല്ലേ, അപ്പൊ നമ്മളിപ്പോ എന്താക്കി അടിപൊളിയാക്കി. ഇപ്പൊ കുഴപ്പമൊന്നും ഇല്ലാന്ന് വിചാരിച്ചാണ്. ഇനിയിപ്പോ നമ്മൾ പോലീസ് സ്റ്റേഷനിലെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ടൊന്നും നമുക്കൊന്നും പറ്റില്ല, വണ്ടി പറഞ്ഞെന്നുള്ളൂ ഗൈസ്. അപ്പൊ വണ്ടി നമുക്ക് കൊണ്ടുപോയിരിക്കാം, നമുക്ക് നേരെ ഇനി വീട്ടിൽ പോകാം. ഹലോ ഗൈസ്, നിങ്ങൾക്ക് ഈ ഫണ്ണ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിച്ചു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണിക്കും. ബൈ.